Boche Gold and Diamonds. Buy now, pay later.
Palakkad ജില്ലയിലും രജനീകാന്തിന്റെ കൂലി സിനിമയ്ക്ക് ഉജ്ജ്വല വരവേൽപ്പ്. പാലക്കാട് ടൗണിലെ 7 തിയേറ്ററിലും ഫാൻ ഷോ നടത്തിയാണ് ആരാധകർ സിനിമയെ വരവേറ്റത്. പാലഭിഷേകവും കൂറ്റൻ കട്ടൗട്ടറും ആരാധകരെ ആവേശത്തിലാക്കി. സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ 50-ാമത്തെ സിനിമയായ കൂലിക്ക് വേണ്ടി ആരാധകർ കാത്തിരിപ്പ് തുടങ്ങിയിട്ട് മാസങ്ങളായി. സിനിമ ഇന്ന് തിയേറ്ററുകളിലെത്തും എന്നറിഞ്ഞതോടെ ആദ്യ ഷോ കാണാൻ ആരാധകർ ഒരുങ്ങിയിരുന്നു. തമിഴ്നാടിന്റെ അതിർത്തി പ്രദേശത്തെ നിരവധി പേരാണ് രാവിലെ നഗരത്തിലെത്തിയത്. പാലക്കാട് ടൗണിലെ അരോമ, ന്യൂ അരോമ, പ്രിയ, പ്രിയദർശിനി, പ്രിയതമ, ശ്രീദേവി, ദുർഗ തുടങ്ങി 7-ലധികം തിയേറ്ററുകളിൽ കൂലി പ്രദർശിപ്പിച്ചു. ആദ്യ പ്രദർശനത്തിന് മുമ്പ് പൂമാലയും പാലഭിഷേകവും കട്ടൗട്ടറും ഒരുക്കി സിനിമയ്ക്ക് വമ്പൻ വരവേൽപ്പാണ് ആരാധകർ ഒരുക്കിയത്. പാലക്കാട് അരോമ തിയേറ്ററിന് മുന്നിലായിരുന്നു രജനി ഫാൻസ് ജില്ലാ കമ്മിറ്റിയുടെ ആഘോഷ പരിപാടികൾ.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.